നമ്മൾ റിട്ടേൺ റൂമിലായിട്ട് പോകണ വഴിക്ക് ഒരു കിടിലം വ്യൂ ഉണ്ട്. അപ്പോൾ നിർത്തിയതാണ്, കാണിച്ചു തരാം. ഇവിടെ നടന്നു പോയി കഴിഞ്ഞാൽ വേറൊരു സ്പോട്ട് ഉണ്ട് ഇവിടെ. അങ്ങനെ തന്നെ നമുക്ക് അങ്ങോട്ട് പോവാം. നടക്കണ വഴി ഒരു രക്ഷയില്ല കേട്ടോ, കിടിലൻ ഒരു ഹിഡൻ പ്ലേസ് ആണ് ഇവിടുത്തെ. അധികം ടൂറിസ്റ്റുകളൊന്നും വരാറില്ല, കാരണം ഇത് അങ്ങനെ പെട്ടെന്ന് നോട്ടീസ് ചെയ്യുന്ന ഒരു സ്പോട്ടല്ല. പക്ഷെ ഇത് കാണാൻ ഒരു രക്ഷയില്ലാത്ത ബ്യൂട്ടിയാണ്. കാരണം ഇത് അവിടെ നമ്മൾ നിന്ന് സ്പോട്ടിൽ നിന്ന് കുറച്ചിങ്ങോട്ട് മാറിയിടാം. ഇപ്പം നമ്മൾ നിന്ന് വെച്ചാൽ ഇത്തിരി കൂടി ഡീപ്പറായിട്ടുള്ള സ്പോട്ടാണ്. ഓ my God, my God. ഈ കാണുന്ന ഈ പ്ലേസ് ഉണ്ട്, ഇതിനെ ഒരു ലാവാ സീ എന്നാ പറയണത്. മറ്റേത് നോർമൽ സീ, ഇതിനെ ലാവാ സീ എന്നാ പറയണത്. അതെന്താണ് അങ്ങനെ പറയണത്? Hi everyone, happy Onam. ഇതിപ്പോൾ ഞാൻ നിൽക്കുന്ന lanzarote ഐലൻഡിലാണ്. ഇന്നലെ രാത്രി ഇവിടെ എത്തിയുള്ളൂ. അത് ഞാൻ നിൽക്കുന്ന സ്പോട്ടെന്ന് കാണിച്ചു തരാം ഫസ്റ്റ്. വേണ്ട, ഇത് സീ സൈഡാണ്. ഇത് ഞാൻ താമസിക്കുന്ന റൂം നമ്മുടെ ഫ്രണ്ടിൻ്റെ അപ്പാർട്ട്മെൻറ്റാണ്. എൻ്റെ അപ്സ്റ്റെയറിലെ എൻ്റെ റൂം. ഇത് സീ ആണ്. ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഇതൊരു വോൾക്കാനിക് ഐലൻഡാണ്, ഒരു വോൾക്കാനിക് ഇറപ്ഷനിലുണ്ടായ ഐലൻഡാണ്. അതേ കാണുന്നത് കംപ്ലീറ്റ് അഗ്നിപർവ്വതത്തിൻ്റെ മല. അങ്ങോട്ട് കംപ്ലീറ്റ് അങ്ങനത്തെ ഒരു സൈഡാണ്. ഒരു ഡ്രൈ ലാൻഡാണ് ശരിക്കും പറഞ്ഞത്. ബട്ട് കിടിലം വെതറുമാണ്. ഈ lanzarote എന്ന് പറയണത് സ്പെയിൻ്റെ അണ്ടറിലാണ്. ഷെങ്കൻ കൺട്രി ആണെങ്കിലും ഐറ്റം കിടക്കുന്നത് ആഫ്രിക്കൻ കോണ്ടിനെൻറ്റിൽ വെസ്റ്റ് ആഫ്രിക്കയുടെ സൈഡിൽ. ഇതിൻ്റെ ഏറ്റവും നെയ്ബർ കൺട്രി ആയിട്ട് കിടക്കുന്നത് മൊറോക്കോ ആണ്. ഇവിടെ നിന്ന് ഏറ്റവും അടുത്ത് കിടക്കുന്നത് മൊറോക്കോ ആണ്. മെയിൻലാൻഡിൽ നിന്ന് ഇങ്ങോട്ട് അത്യാവശ്യം നല്ല ഓട്ടമുണ്ട്. ഞാൻ വന്നത്, ഞാൻ സ്ലോവേനിയയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത ട്രിപ്പ് സ്ലോവേനിയ ടു വെനീസ്, വെനീസിൽ നിന്ന് ഫ്ലൈറ്റിന് ബാഴ്സലോണ വന്ന്, ബാഴ്സലോണയിൽ നിന്ന് നേരെ lanzarote എത്തി. അങ്ങനെ ഞാൻ ഇവിടെ എത്തി. കാരണം നല്ല ലോങ് ട്രിപ്പ് ഉണ്ട് ഇങ്ങോട്ട്. നോർമലി നമ്മൾ യൂറോപ്പിൽ ട്രാവൽ ചെയ്യണേലും യൂറോപ്പിൻ്റെ മെയിൻലാൻഡിൽ ട്രാവൽ ചെയ്യണേലും കുറച്ച് എക്സ്പെൻസീവാണ് ഇങ്ങോട്ട് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ടിക്കറ്റ് റേറ്റൊക്കെ ഇത്തിരി കൂടുതലായിരുന്നു ഞാൻ വന്ന സമയത്ത്. ഇത് ആക്ച്വലി ഓഫ് സീസണാണ്, ടൂറിസ്റ്റ് സീസൺ അല്ല. എന്നിട്ടും ഇവിടെ അത്യാവശ്യം റഷ് ഉണ്ട്, അത്യാവശ്യം ആളുണ്ട്. കാരണം എപ്പോഴും ഇനിയിപ്പോൾ യൂറോപ്പിലൊക്കെ വിൻ്ററായി തുടങ്ങും, അപ്പോഴത്തേക്കും ആൾക്കാർ ഇങ്ങോട്ട് വരാൻ തുടങ്ങും. കാരണം ഇവിടെ അടിപൊളി വെതറാണ്. ഓൾവേസ് ഇങ്ങനത്തെ ഒരു വെതറാണ്. രാവിലെ സണ്ണി, നൈറ്റ് ലൈറ്റ് തണുപ്പ്, അതാണ് ഇവിടുത്തെ ഒരു വെതർ. ഇവിടെ കൊള്ളാം. ഇവിടെ വന്നിട്ട് ഞാൻ അധികം ഇന്ത്യൻസിനൊന്നും കണ്ടില്ല, ബട്ട് കൂടുതൽ ഇംഗ്ലീഷ് പീപ്പിൾ അവിടെ ഉള്ളത്, ഇംഗ്ലീഷ്, ഫ്രഞ്ച്. ഇപ്പം എൻ്റെ ഫ്രണ്ടാണെങ്കിലും അവൻ ഫ്രഞ്ചുകാരനാണ്. അവൻ 7 വർഷമായിട്ട് ഇവിടെ. ഇപ്പോൾ ഇവിടെ ഈ ചെറിയ ഹോം സ്റ്റേയും ഡൈവിങ്ങും പരിപാടിയൊക്കെ ആയിട്ട് അവൻ പോകണം. ഇപ്പം ഇന്നത്തെ നമ്മുടെ പ്ലാനെന്ന് പറഞ്ഞാൽ നേരെ ബീച്ചിൽ പോകണം, പറ്റുമെങ്കിൽ ഡൈവ് ചെയ്യണം. വെതറും സിറ്റുവേഷനൊക്കെ നോക്കിയിട്ട് ഒരു ഫ്രീ ഡൈവ് ചെയ്യാന്നുള്ള പരിപാടിയിലേക്കാണ്. അല്ലെന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും കൂടി പോകും. നൈറ്റ് എന്നിട്ടൊരു ബാർബിക്യൂ അടിച്ച് ഇന്ന് ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാന്നുള്ള പരിപാടിയില്ല. നാളെ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസൊക്കെ നോക്കണം. പിന്നെ ഇവിടെ ലോക്കലായിട്ട് ജസ്റ്റ് ഒന്ന് കറങ്ങണം, അതാണ് ഇപ്പോഴത്തെ പരിപാടി. സോ ഓക്കെ, let's go. ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി, റൂമിൽ നിന്ന് ഇറങ്ങി നേരെ ബീച്ചിലേക്ക് പോകാനുള്ള ഇവിടെ ഒരു ബ്ലാക്ക് സാൻഡ് ബീച്ചുണ്ട്, അത് കാണാൻ വേണ്ടി ഇറങ്ങണേ. ഇപ്പം അതെ നിക്കോ അവിടെ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാനാണ് വണ്ടിയായിട്ട്. നേരെ ഇറങ്ങണേ. കണ്ട് ഇവിടുത്തെ മതിലൊക്കെ കെട്ടിയേക്കണുണ്ട്. ഇത് കംപ്ലീറ്റ് ലാവ് കുറഞ്ഞുണ്ടായ കട്ടയാണ്, അതുകൊണ്ടാണ് ഇവിടുത്തെ മതിലുകളെല്ലാം കെട്ടിയേക്കണത്. ഇവിടുത്തെ വീടുകൾക്കൊരു പ്രത്യേകതയുണ്ട്, എല്ലാം വൈറ്റ് പെയിൻറ്റും ബ്ലൂ വിൻഡോ, ഇങ്ങനെ ബ്ലാക്ക് മതിൽ, ഈ കല്ല് കൊണ്ടുള്ള മതിലാണ് ഈ ലാവ് കുറഞ്ഞുണ്ടായ. ഇവിടുത്തെ മണ്ണടക്കം അങ്ങനെ ഈ സാൻഡൊക്കെ കണ്ട ഇതേപോലത്തെ ഒരു ബ്ലാക്ക് സാൻഡുള്ള ബീച്ചിലായിട്ടാണ് ഇപ്പോൾ നമ്മൾ പോണത്.
അതായത് നമുക്ക് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കാണാം ഭയങ്കര ഒരു യൂണിഫോമിറ്റിയാണ് ഇവിടുത്തെ വീടുകൾക്ക്. എല്ലാം ഇങ്ങനെ ഒറ്റ കളറ്, എല്ലാം മാക്സിമം രണ്ട് നില, അങ്ങനത്തെ ഒരു പ്രത്യേക കൺസ്ട്രക്ഷനാണ്. ഇത് തന്നെ ഈ ഒരു പാർട്ട് നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ അടിയിൽ അപ്പുറ സൈഡിൽ ബാൽക്കണിയുള്ള വേറൊരു വീടാണ്. ഒറ്റ ലെയറിലാണ് പക്ഷേ ഇതെല്ലാം കിടക്കുന്നത്. ആ ഒരു വെറൈറ്റി കൺസ്ട്രക്ഷനാണ് ഇവിടുത്തെ. അതുപോലെ ഏറ്റവും കൂടുതലുള്ള ചെടിയാണ് ഈ ഇങ്ങനത്തെ ഈ കാറ്റ്കസ് ചെടി. ഇതാണ് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ വളരണത്. കാരണം ഈ ക്ലൈമറ്റ് വളരെ ഇങ്ങനത്തെ ചെടികൾക്ക് പറ്റുള്ളൂ. ഇങ്ങനത്തെ കള്ളിമുൾ ചെടിയൊക്കെ കണ്ട പിന്നെയുള്ള ആകെയുള്ള കറ്റാർ വാഴ ഇരിക്കണത്. ഇതിന് തന്നെ ഏകദേശം ഒരു 20 ഇയേഴ്സ് ഏജ് ഉണ്ടാവും ഈ സാധനത്തിന്. അപ്പോൾ നമുക്ക് നേരെ ഇനി ബ്ലാക്ക് സാൻഡ് ബീച്ചിലേക്ക് പോകണം. അതാണ് ഇന്നത്തെ പ്രോഗ്രാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ വണ്ടിയിലാണ് നേരെ ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ നിന്ന് ഭയങ്കര റഷൊന്നുമില്ല കേട്ടോ, ഭയങ്കര കാം ക്ലൈമറ്റാണ്. ഞാൻ നിക്കോസ് ഡ്രൈവിങ് ആണ്. ഇവിടെ അധികമൊന്നുമില്ല, കുറച്ച്. How far the sand beach from here?
25 minutes.
25 minutes on drive. Yeah, okay. ഇവിടെ നിന്ന് ഒരു 10-25 മിനിറ്റ് ഡ്രൈവേ ഉള്ളൂ ഇപ്പം നമ്മ ഇപ്പോൾ പോണ ലൊക്കേഷനിലായിട്ട്. ഭയങ്കര ലോങ് ഒന്നുമില്ല, അധികം തിരക്കുമില്ല. റോഡൊക്കെ ഭയങ്കര എംപ്റ്റിയാണ്. ഇനിയിപ്പോൾ വീക്കെൻഡ് ആയതുകൊണ്ടാണോന്ന് അറിയാൻ പറ്റില്ല. നോർമലി അധികം റഷുള്ള ടൈമല്ല ഇപ്പം നമ്മൾ വന്നേക്കുന്നത്. അങ്ങനെ നമ്മൾ ബ്ലാക്ക് സാൻഡ് ബീച്ചിലെത്തി. ഇതാണ് ബ്ലാക്ക് സാൻഡ് ബീച്ച് എന്ന് പറയുന്നത്. അധികം ടൂറിസ്റ്റൊന്നുമില്ല, കാരണം ഇത്തിരി ചൂട് കൂടുതലുള്ള ടൈമാണ്. ഇതാണ് black sand beach. Can see. അതൊരു വെറൈറ്റി സാധനമുണ്ട്. കാരണം നമുക്ക് ഈ കോറൽ റീഫിൻ്റെ ബീച്ചൊക്കെ നമുക്ക് ലാവശ്യം കാണാൻ പറ്റും. പക്ഷേ ഇങ്ങനത്തെ ബ്ലാക്ക് സാൻഡ് ബീച്ച് കാണണമെന്നുണ്ടെങ്കിൽ കുറച്ച് റെയറാണ്. ആൻഡ് ഇവിടുത്തെ വ്യൂ ഉണ്ട്, ഇതൊരു അമേസിങ് വ്യൂ ആണ്, ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ. പക്ഷെ ഇവിടുത്തെ വെള്ളത്തിന് ഒടുക്കത്തെ വിസിബിലിറ്റി ഉണ്ട്, ഒരു രക്ഷയില്ലാത്ത വിസിബിലിറ്റി ഇവിടുത്തെ വെള്ളത്തിന്. ഡൈവ് ചെയ്യാനൊക്കെ പറ്റിയ കിട്ടില്ല വെള്ളം. ഓ my God, അധികം ആൾക്കാരൊന്നുമില്ല, ഭയങ്കര കുറച്ച് ആൾക്കാരേ ഉള്ളൂ സൺബാത്ത് എടുക്കാനൊക്കെ ആയിട്ടാണെങ്കിൽ. ഓഹ്, കിട്ടില്ല കേട്ടോ, രക്ഷയില്ല. ഭയങ്കര മൂടി വെയിലും ഇത്തിരി സീൻ ഒഴിച്ചെന്നാൽ ബാക്കിയെല്ലാം അടിപൊളിയാണ്. ഈവനിങ് വന്നു കഴിഞ്ഞാൽ ഇത്തിരി വ്യൂ ആണ്. ഇത് ഈ കാണുന്ന ഒരു 200 കൊല്ലം മുമ്പ് ഒരു വോൾക്കാനിക് എറപ്ഷൻ ഉണ്ടായി ഇവിടെ. അത് 6 കൊല്ലം നീണ്ടു നിന്ന് കണ്ടിന്യൂസ്ലി. അങ്ങനെ ഉണ്ടായതാണ് ഈ ലാൻഡ് ഫുൾ, ഈ സാൻഡ് ബീച്ച് അടക്കം, ബ്ലാക്ക് സാൻഡ് ബീച്ച് അടക്കം. ഇതൊരു ഉപ്പ് ഉണ്ടാക്കണ ഒരു ഉപ്പ് പാടം. ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം കയറ്റി ഇവിടെ ഉപ്പുണ്ടാക്കുക. അതിന് പറ്റിയ വെതറാണ് ഇവിടെ, കാരണം നല്ല ചൂടുണ്ട് അത്യാവശ്യം. ഇനി ഇവിടെ നിന്നുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം.
ഇതാണ് സാധനം. ഇവിടുത്തെ ഒരു ബീച്ച് എനിക്ക് complete black sand, black rock, എല്ലാം ബ്ലാക്ക്, ഒരു രക്ഷയില്ല, പൊളി. പക്ഷെ ഇവിടെ സ്വിമ്മിങ്ങിനൊന്നും പറ്റില്ല, കാരണം അതിന് പറ്റിയൊരു ഇതല്ല. നേരെ ഈ സീ സൈഡിൻ്റെ അപ്പുറത്ത് വന്നത് മയാമി ഫ്ലോറിഡ. അതുകൊണ്ട് ഒരു വെസ്റ്റ് കോസ്റ്റ് ലാൻഡ് ആയതുകൊണ്ട് ഇവിടെ എപ്പോഴും റഫ് വെതറായിരിക്കും. സ്വിമ്മിങ് അല്ലെങ്കിൽ ഡൈവിങ് അങ്ങനത്തെ പരിപാടി ഒന്നും നടക്കില്ല. ലൈറ്റായിട്ട് നൈസ് ബാത്ത് എടുക്കാം, സൺ ബാത്ത് എടുക്കാം, അതിനൊക്കെയാണ് ആൾക്കാർ കൂടുതൽ ഇവിടെ വന്നത്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി ഇവിടെ നിന്ന് നമ്മുടെ എൻ്റെ റൂമിൽ നിന്ന് ഒരു 20 മിനിറ്റ്സ് ഡ്രൈവ് ഉള്ളൂ ഇങ്ങോട്ട് ഇപ്പോൾ ഞാൻ നിൽക്കണ വീട്ടിൽ നിന്ന്. അതുപോലെ ഇവിടെ ഈ ഐലൻഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെറുതാണ്. ഒരു നോർത്ത് ഈസ്റ്റ് ഒരു 75 കിലോമീറ്റർ, ഈസ്റ്റ് വെസ്റ്റ് ഒരു 25 കിലോമീറ്റർ, അത്രയേ ഉള്ളൂ. അത്രയും ചെറിയ ഐലൻഡാണ്. നമുക്കൊന്ന് റൗണ്ട് അടിച്ച് കാണാവുന്ന പ്ലേസേ ഉള്ളൂ. പിന്നെ നമ്മൾ ബോട്ടെടുത്ത് അപ്പുറത്ത് വേറെ ഐലൻഡ്സിലോട്ടൊക്കെ പോകണം കറങ്ങാൻ വേണ്ടി. നിൽക്കണത് ഒരു ഹിഡൻ പ്ലേസ് ആണ്. ഇവിടുത്തെ അധികം ടൂറിസ്റ്റുകളൊന്നും വരാറില്ല, കാരണം ഇത് അങ്ങനെ പെട്ടെന്ന് നോട്ടീസ് ചെയ്യുന്ന ഒരു സ്പോട്ടല്ല. പക്ഷെ ഇത് കാണാൻ ഒരു രക്ഷയില്ലാത്ത ബ്യൂട്ടിയാണ്. കാരണം ഇത് അവിടെ നമ്മൾ നിന്നിട്ട് സ്പോട്ടിൽ നിന്ന് കുറച്ചിങ്ങനെ മാറിയിടാം. ഞാൻ കാണിച്ചു തരാം. രക്ഷയില്ലെന്ന് പറഞ്ഞാൽ പോളി കണ്ടോ, കംപ്ലീറ്റ് ബ്ലാക്ക് സ്റ്റോൺസ്. വേറെ മൂടെന്ന് പറഞ്ഞാൽ മുട്ടം വേറെ മൂട്. അത് ഈ ക്ലിഫിൻ്റെ ഒരു സൈഡിലായിട്ട് കിടക്കുന്നതുകൊണ്ട് അധികം ടൂറിസ്റ്റുകളൊന്നും വരില്ല, അധികം പേർക്ക് കാണാനൊന്നും പറ്റില്ല. ഇവിടുത്തെ ലോക്കൽസിനൊക്കെ അറിയാം ഈ സ്പോട്ട്. ഇനിയിപ്പോൾ ഇവിടെ നേരെ വണ്ടി എടുത്ത് നമ്മൾ ലേക്കിലായിട്ട് പോകണം. അതൊരു സോൾട്ട് വാട്ടർ ലേക്കാണ്. അത് അവിടെ കുറച്ച് പ്രത്യേകതരം പായലുണ്ട്. അത് വേൾഡിൽ തന്നെ ഈ ലേക്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ഭയങ്കര റയറായിട്ടുള്ളൊരു പ്ലേസാണ്. അതെന്തോരം ബ്യൂട്ടി ഉണ്ടെന്ന് എനിക്കറിയാൻ പല കാണാൻ വേണ്ടി. അവിടെ അത് കണ്ടിരിക്കേണ്ട സ്പോട്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ വൺ ഓഫ് the main സ്പോട്ടാണ് കണ്ടിരിക്കേണ്ടത്. സോൾട്ട് വാട്ടർ ലേക്കാണ്. അതിൻ്റെ അകത്ത് പ്രത്യേക ഒരു കെമിക്കൽ റിയാക്ഷൻ കൊണ്ടുണ്ടാകുന്ന ഒരു തരം പ്രത്യേകതരം ആൽഗീസ് ഉണ്ട്. അത് ഭയങ്കര ബ്യൂട്ടിയാണെന്നാണ്. അപ്പോൾ നേരെ വണ്ടി കയറണം, പിന്നെ അടുത്ത് അങ്ങോട്ട് പോകണേ. നമ്മ ഇത് ഉപ്പുണ്ടാക്കണ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ അവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ കാണാൻ പറ്റും. പക്ഷേ ഇത് ഇത്തിരി കൂടെ അടുത്ത് വന്ന് ഞാൻ അങ്ങനെ കറങ്ങി ഇവിടെ വന്നേക്കണേ. ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതൊരു അക്വഡക്റ്റ് സിസ്റ്റം പോലെ അവിടെ നിന്ന് ഇലക്ട്രിക്കലി വെള്ളം പമ്പ് ചെയ്ത് സോൾട്ട് വാട്ടർ ഇതിൻ്റെ അകത്തോട്ട് കയറ്റും. എന്നിട്ട് ഇത് നേരെ ഈ ഫീൽഡിലോട്ട് ഇറക്കി വിടും. അങ്ങനെ ഇവിടെ ഇട്ട് ഡ്രൈ ചെയ്തിട്ടാണ് ഉപ്പുണ്ടാക്കണം. കണ്ടോ, ഉപ്പുണ്ടാക്കി വെച്ചേക്കണ കാണും ഇങ്ങനെ കൂന കൂട്ടി വെച്ച്. പിന്നെ അത് ഇവിടെ നിന്ന് ഫാക്ടറിയിലോട്ട് എടുത്ത് കുറച്ചുകൂടി പ്യൂരിഫൈ ചെയ്തിട്ടായിരിക്കും വിടണത്. അതുകൊണ്ട് തന്നെ ഉപ്പിനോട് വില കുറവാണ്. 25 kgക്ക് ഏതാണ്ട് 10 യൂറോ ഉള്ളു. നമുക്കൊക്കെ അവിടെ മുട്ടൻ വില കൊടുത്താണ് നമ്മൾ മെയിൻ ലാൻഡിലൊക്കെ മേടിക്കണത്. ഇത് നാച്ചുറലി വെള്ളം കയറ്റി ഇട്ടേക്കണുണ്ട് ഇങ്ങോട്ട്, അല്ലാണ്ട് ഇവിടെ കയറി വന്നതല്ല. ഇവിടെ കയറ്റോ ഇറക്കോ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഇതൊരു വെള്ളം കയറ്റി ഈ ഫീൽഡിൽ ഇട്ടേക്കണേ. ഇവിടെ നിന്ന് ഇങ്ങനെ പമ്പ് ചെയ്ത് ഇതുവഴി കൊണ്ടുവരും. ഇത് പഴയ സിസ്റ്റമാണ് ശരിക്കും. പണ്ട് ഇത് വിൻമില്ല് വഴി വർക്ക് ചെയ്ത് വെച്ചത്. ഇപ്പം ഇത് ഇലക്ട്രിക്കലി പമ്പ് ചെയ്യണേ. ഇപ്പം ഞാൻ നിൽക്കുന്ന ലൊക്കേഷനാണ് ഒരു സോൾട്ട് വാട്ടർ ലേക്കാണ് ഞാൻ കാണിച്ചത്.
ആദ്യം കണ്ടോടാ, ആണാ ഒരു രക്ഷയില്ല. അവിടുന്ന് നേരെ കടൽ, ബ്ലാക്ക് സാൻഡ് ബീച്ച്, അവിടെ നേരെ സോൾട്ട് വാട്ടർ ലേക്ക്. ഇത് ഇതിനൊരു പ്രത്യേകതയുണ്ട്. വേൾഡിൽ തന്നെ ഇതൊരു പ്രത്യേക ആൽഗീസാണ്. വേൾഡിൽ തന്നെ ഇത് വൺ ഓഫ് the rare സാധനമാണ്. ഇതിവിടെ മാത്രമേ ഇത് സാധനമുള്ളൂ ശരിക്കും പറഞ്ഞാൽ. ഇതൊരു പ്രത്യേകതരം CVD നിന്നുണ്ടാണ്, പിന്നെ ഈ സാൻഡുമായിട്ട് ചേർന്നുണ്ടാണ് ഒരു പ്രത്യേകതരം പായലാണ്. അതുകൊണ്ട് തന്നെ ഇത് പ്രൊട്ടക്റ്റഡ് ലാൻഡാണ്. നമുക്ക് അങ്ങോട്ട് പോകാനോ അതിലിറങ്ങാനൊന്നും പറ്റില്ല. ഇങ്ങനെ വല്ലപ്പോഴും കുറച്ച് സീഗിൾസൊക്കെ വരുമെന്നല്ലാണ്ട് വേറെ പരിപാടിയൊന്നും വരും. പക്ഷേ ഇത് കാണാൻ ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. ഇവിടെ ഏറ്റവും ഇറക്കം അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. കാരണം ഒരു വർഷത്തൊരിക്കലെങ്കിലും ചിലപ്പോൾ ഈ ഇവിടെ ഹൈ വാട്ടർ വരാൻ നേരത്തെ ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം പോകും. അല്ലെങ്കിൽ വല്ല റെയിൻ വരുമ്പോൾ ഒരു വർഷത്തിൽ ഒരു 10 ദിവസം കൂടെ റെയിൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ മാത്രമേ ഇതിൻ്റെ അകത്ത് ഇത്തിരി വെള്ളം വീഴുള്ളൂ. അല്ലെങ്കിൽ ഇത് നോർമലി ഇങ്ങനെ നടക്കും. അതുകൊണ്ട് ഇനി ഇതിനെന്തോരം ഡെപ്ത് ഉണ്ടെന്ന പരിപാടി ആർക്കും അറിയാൻ പറ്റില്ല. കാരണം ആരും ഇറങ്ങിയിട്ടില്ല ഇതിൻ്റെ അകത്ത്. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ സ്പെഷ്യാലിറ്റി. ഈ പ്ലേസ് ഇവിടുത്തെ ഒരു വൺ മെയിൻ ടൂറിസ്റ്റ് അട്രാക്ഷനാണ്. കാരണം ആകെയുള്ളത് ചുറ്റോട് ചുറ്റും കംപ്ലീറ്റ്ലി ഈ സീ ആയതുകൊണ്ട് ഇങ്ങനത്തെ പ്ലേസ് ഇത് യുനെസ്കോയൊക്കെ പ്രൊട്ടക്ട് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇത് കാണാൻ മാത്രമായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ക്ലിഫിൻ്റെ സൈഡിലാണ് വന്നേക്കണേ. ഇവിടെ നിന്നുള്ളൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു സ്റ്റെപ്പ് ഉണ്ട് ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. സ്റ്റെപ്പ് വഴി ഇങ്ങനെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്കൊരു കിടിലൻ വ്യൂ ഉണ്ട് ഇവിടെ. ഇതൊരു ആർട്ടിഫിഷ്യലി ഈ സാൻഡ് ഈ ലാവ സ്റ്റോൺ കൊണ്ട് ഉണ്ടാക്കി വെച്ചേക്കണ. ഇതിലെ ഈ വഴി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് കൂടി ഡീപ്പായിട്ടൊരു പ്ലേസ് ഉണ്ട്, അവിടെ പോകാം. ഇപ്പം നമ്മൾ നിന്ന് വെച്ചാൽ ഇത്തിരി കൂടി ഡീപ്പറായിട്ടുള്ള സ്പോട്ടാണ്. ഓ my God, my God, കണ്ട നമ്മളൊരു ബീച്ചിൽ വന്നതിനൊന്നും നോക്കണ്ട, ഞാൻ തിരിച്ചു വരാൻ ആലോചിക്കുന്നുണ്ട്. എനിക്ക് വേറെ മൂടാണ്ട് ഇവിടെ ഈ സ്ഥലം കാണാൻ വേണ്ടി. ഇത് കംപ്ലീറ്റ് ലാവ ഉരുകിയുണ്ടായേക്കണാണ് ഈ സാധനം മൊത്തം. ഒരു രക്ഷയില്ലാത്ത ബ്യൂട്ടിയാണ്. ഇവിടെ ചില സമയത്ത് സ്ട്രോങ് ആയിട്ട് വിൻഡ് വന്നിട്ട് ശരിക്കും വെള്ളം ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ പൊങ്ങും ഈ ഗ്യാപ്പിൽ കൂടി. കിട്ടില്ല, ഒന്നും പറയാനില്ല. ഇവിടെ നിൽക്കുമ്പോൾ ഒരു നല്ല കൂളാണ്. ഈ കല്ലുമേന്നടിക്കണോണ്ടാണെന്ന് അറിയാൻ പറ്റില്ല, നൈസ് കൂളിങ് അവിടെ നിൽക്കാൻ. പക്ഷെ മുകളിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ വീട് പറയും നല്ല ചൂടാണ്. ഇവിടെ നടന്നു പോയി കഴിഞ്ഞാൽ വേറൊരു സ്പോട്ട് കൂടെ ഉണ്ട് ഇവിടെ. അങ്ങനെ തന്നെ നമുക്ക് അങ്ങോട്ട് പോവാം. നടക്കണ വഴി ഒരു രക്ഷയില്ല കേട്ടോ, കിട്ടില്ല. ഞാൻ അപാര വ്യൂ ആണ് ഇവിടുന്ന്. രക്ഷയില്ല. ഇവിടെ ഇറങ്ങാനും കുളിക്കാനൊന്നും പറ്റില്ല, കാരണം മുട്ടൻ ഡേഞ്ചറാണ്, ഭയങ്കര റഫാണ്. ഇറങ്ങി കഴിഞ്ഞാൽ തിരിച്ചു കയറുന്നതിനെ പറ്റി ചിന്തിക്കലും വേണ്ട. ആ കല്ലൊക്കെ കണ്ട റെഡാണ്. ഇവിടെ ചില മലയുണ്ട് കേട്ടോ, അത് ഭയങ്കര റെഡും ചിലത് ഭയങ്കര ബ്ലാക്കും. അതൊരു സ്പെഷ്യൽ ബ്യൂട്ടിയാണ് കാണാൻ വേണ്ടി. കാരണം അത് പെട്ടെന്ന് അങ്ങടെ ലാൻഡ്സ്കേപ്പ് വ്യത്യാസം വരും കളർ. ഇവിടെ നീ റിട്ടേൺ പോണ വഴി നല്ല രസമാണ്. Nico, is it made by natural or someone made it like this?
No, it's natural, but this has been, Yeah.
This pavement they made. Okay. And these bricks also, like this wall, right? This also made.
Yeah, the wall as well, yeah.
ഇതൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ വഴി നാച്ചുറലി ഉണ്ടായ ഒരു പ്രോസസ്സിൽ നിന്നുണ്ടായതാണ്, ലാവ ഒഴുകിയുണ്ടായ വഴിയാണത്. എൻ്റെ മോനെ, ഇവിടെ നിന്നൊരു ജമ്പ് അടിച്ചാ കണ്ട. കുറച്ചുകൂടി കഴിയാൻ നേരത്തെ ഇവിടെ ഒരു കിടിലൻ സൺസെറ്റ് വ്യൂ വരും. അത് മൊത്തം പൊളിയാ കാണാൻ വേണ്ടി. എൻ്റെ ബാക്കിൽ കാണുന്ന ഈ പ്ലേസ് ഉണ്ട്, ഇതിനെ ഒരു ലാവാ സീ എന്നാ പറയണത്. മറ്റേത് നോർമൽ സീ, ഇതിനെ ലാവാ സീ എന്നാ പറയണത്. അതെന്താണ് അങ്ങനെ പറയണമെന്ന് വെച്ചാൽ ഇതിങ്ങനെ കടൽ പോലെ കിടക്കണോണ്ടായിരിക്കണം. ഇതിൻ്റെ ഉൾഭാഗം ഭയങ്കര സോഫ്റ്റ്, കാണാനിത് ഭയങ്കര ഹെവി ആണെങ്കിലും പൊക്കാനൊരു തരി വെയിറ്റ് ഇല്ല. വേണ്ട, അത്രയേ ഉള്ളൂ. സിമ്പിൾ സാധനം. എത്ര വലിയ കല്ലുവേണമെങ്കിലും നമുക്ക് അത്യാവശ്യം സിമ്പിളായിട്ട് പോകാം. നമ്മുടെ പാറ പോലെ അത്ര ഭയങ്കര സോൾഡ് അല്ലെങ്കിൽ ഭയങ്കര വെയിറ്റ് അല്ല. പക്ഷെ ഇത് ഭയങ്കര ഷാർപ്പ് എഡ്ജാണ്, വീണ് കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടായില്ല. പക്ഷേ ഇതിന്മേൽ വാക്ക് ചെയ്യാനൊന്നും പാടില്ല. എസ്പെഷ്യലി ഇങ്ങനത്തെ മലകളൊക്കെ കുറേയൊക്കെ നമുക്ക് കയറാൻ വേണ്ടി പ്രൊഹിബിറ്റഡ് ആണ്. കാരണം അത് ഭയങ്കര സോഫ്റ്റാണ്. ഇപ്പം നമ്മൾ അതുമേ കൂടെ നടന്നു കഴിഞ്ഞാൽ ഒരു 200 ഇയേഴ്സെങ്കിലും നമ്മുടെ കാൽപാദം അവിടെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കയറി കഴിഞ്ഞാൽ അതിന് ഡാമേജ് ആവും. അതുകൊണ്ട് ഇവർ ഭയങ്കരമായിട്ട് പ്രൊട്ടക്റ്റീവാണ്. കയറാൻ പറ്റുന്ന ചില കുറച്ച് മാത്രമായിട്ടുള്ള കുറച്ച് മലകളൊക്കെ ഉണ്ട്. അല്ലാണ്ട് എല്ലായിടത്തും നമുക്കങ്ങനെ കയറാൻ അലൗഡല്ല. Most of them are prohibited. Okay. പക്ഷേ ഇവിടെ നിന്ന് കാണാനുള്ള വ്യൂ വേറെ മൂടാണ്. ഹണിമൂണൊക്കെ അടിക്കാൻ പറ്റിയ പ്ലേസാണ് കേട്ടോ. തണുപ്പുമില്ല, എന്നാൽ ചൂടും അധികമില്ല. നൈസായിട്ട് കറങ്ങി അടിച്ച് ബീച്ചിലൊക്കെ ഒരു പൊളി പൊളിച്ച് വേറെ മൂഡിൽ പോവാം. ഇനിയിപ്പോൾ ഇന്ന് നമുക്ക് വലിയ പരിപാടിയൊന്നുമില്ല. ഇന്ന് പോകാൻ നൈറ്റ് ഒരു ബാർബിക്യൂ പാർട്ടി, അത് കഴിഞ്ഞിട്ട് നൈസായിട്ട് ഉറക്കം. നാളെ പ്രോബബ്ലി ഡൈവ് ചെയ്യാൻ പോകാനുള്ളൊരു പരിപാടിയിലാണ് നിൽക്കണത്. ഫ്രീ ഡൈവിങ് കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ ഫ്രീ ഡൈവിങ് സ്പോട്ടുണ്ട്. നമുക്ക് പോയിട്ട് സ്പിയർ ഫിഷിംഗ് ഒക്കെ ചെയ്യാൻ പറ്റിയത്. അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ എടുത്തിട്ട് ഞാൻ ഇടുന്നുണ്ട് അതിനെപ്പറ്റി. Okay, stay tuned. I haven't used a kayak ever since I left India.
Yeah.
After we, like, I went to Dubai, I didn't use a kayak.
Yeah.
So I would love to.
Good.
I won't have that stamina, but I will try.
We take the sea kayak, we take a mask and snorkel, and we go downstairs my house.
Yeah, okay.
It's gonna be cool.
Is there any special place to do kayaking here?
Yeah, it's the south is nice because it's very quiet, no waves.
Yeah, okay.
It's gonna be incredible, very clear water.
ഇവിടെ നിന്ന് പോണ വഴി കാണാൻ നല്ല രസമുണ്ട്. അധികം തിരക്കും റഷും പരിപാടിയൊന്നുമില്ല. നൈസ് വഴിയാണ് ഇവിടെ. നൈസ് വഴി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. റോഡൊക്കെ വെറുതെ സെറ്റ് റോഡ്, ഒന്നും പറയാനില്ല. പിന്നെ സ്ഥലത്തിൻ്റെ ബ്യൂട്ടി ആണെങ്കിൽ വേറെ ലെവല്. ഇന്നത്തെ നമ്മളെ പരിപാടി തന്നെ ഓൾമോസ്റ്റ് വൈൻഡപ്പ് ആയി. നൈറ്റ് അവിടെ ചെന്നിട്ട് ബാർബിക്യൂ ലൈറ്റ് പരിപാടിയൊക്കെ ഇട്ട് നേരത്തെ കിടന്ന് ഉറങ്ങണം. നാളെ കയാക്കിങ്, സ്നോർക്കലിങ് അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ഇട്ട് അതാണ് ആകെയുള്ള ഇന്നത്തെ പരിപാടി. അപ്പോൾ നാളെ രാവിലെ എണീക്കേണ്ടി വരും. ഇന്ന് നേരത്തെ കിടക്കാൻ വേണ്ടി. ഇന്നലെ ആണെങ്കിൽ ഉറക്കം റെഡി ആയിരുന്നു. ഞാൻ വെളുപ്പിനായപ്പോഴാണ് കിടന്നുറങ്ങിയത്. എൻ്റെ ഉറക്കമൊക്കെ ഭയങ്കര ശോകമായിരുന്നു. ഇനി പിന്നെ മാക്സിമം നേരത്തെ എണീക്കണം. കിടന്നിട്ട് ഉറക്കം അങ്ങോട്ട് ശരിക്കും കിട്ടണില്ല. അധികം വണ്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് റോഡിനധികം മെയിൻ്റനൻസ് ഒന്നും വരുമെന്ന് എനിക്ക് തോന്നണില്ല. പിന്നെ മഴയുമില്ല. അതുകൊണ്ട് വർഷത്തെ ആകെ 10 ദിവസമൊക്കെ പെയ്താൽ പെയ്തു മഴ, അല്ലാണ്ട് മഴയൊന്നും ഇല്ല ഒരിക്കലും. ഇവിടെ സൺ ടൈം ഭയങ്കര കൂടുതലാണ് കേട്ടോ. രാത്രി 7 മണി 8 മണിയൊക്കെ കഴിയും എങ്ങനെ വന്നാലും സൺലൈറ്റ് പോകാൻ വേണ്ടി. ഓ my God. നമ്മൾ റിട്ടേൺ റൂമിലായിട്ട് പോകണ വഴിക്ക് ഒരു കിടിലം വ്യൂ കണ്ടപ്പോൾ നിർത്തിയതാണ്. കാണിച്ചു തരാം കേട്ടോ. ഉപ്പ് കണ്ട ഉപ്പ് പാടത്തിൻ്റെ ഒരു വ്യൂ. ഇവിടെ നിന്ന് ഇത് വേറെ സൈഡാണ്. നമ്മൾ നേരത്തെ വന്ന അതിൻ്റെ അപ്പുറ സൈഡാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ് നമ്മൾ വന്നത്. അവിടെയാണ് നമ്മൾ പോയ സാൻഡ് ബീച്ച് കിടക്കുന്നത്.